ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ kottayam C M S കോളേജിൽ വെച്ച് എൻ്റെ അനിയത്തിക്ക് ഒരു ഫൗണ്ടേഷൻ്റെ എക്സാം ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നതുകൊണ്ടും പിന്നെ വേറെ പണിയൊന്നും ഇല്ലാഞ്ഞതുകൊണ്ടും ഞാൻ ഞാനും അമ്മയും കൂടെ അവളുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെ ആയിരുന്നു കേട്ടോ പരീക്ഷ. തന്നെ പൊക്കോളാന്ന് പറഞ്ഞതൊക്കെയാണ്. എന്നാലും കോളേജൊക്കെ ഒന്ന് ചുറ്റി കാണുകയും ചെയ്യാം, പിന്നെ കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അവളുടെ കൂടെ പോകുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും ഒരു ഒന്നേകാൽ സമയമൊക്കെ ആയിരുന്നു. എക്സാം ഹാളിൽ ഒന്നര ആകുമ്പോൾ കയറണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ പതുക്കെ നടന്ന് ചെല്ലുമ്പോഴാണ് ഒരു ഫാമിലി ഞങ്ങളോട് പറയുന്നത് അവിടെ എല്ലാവരെയും കയറ്റി പേപ്പറൊക്കെ കൊടുക്കാൻ തുടങ്ങിയെന്ന്. അത് കേട്ടപ്പോൾ അനിയത്തിക്ക് ഭയങ്കര ടെൻഷനായി. സാധാരണ അത്രയും നേരത്തെ ഒന്നും അങ്ങനെ ഹാളിലോട്ട് കയറ്റാത്തതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇന്നലെ എല്ലാവരെയും നേരത്തെ കയറ്റി എന്ന് പറഞ്ഞു. അതും പേപ്പർ കൊടുത്തും കൊണ്ടെന്ന് പറയും കൂടെ ചെയ്തപ്പോഴത്തേനും അവൾക്കാകെ ടെൻഷനായി. ഞങ്ങളെല്ലാവരും ഒന്ന് പേടിച്ചു കേട്ടോ, ഇനി ടൈം എങ്ങാനും മാറിപ്പോയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു. അവർ നേരത്തെ പിള്ളേരെ എല്ലാവരെയും കയറ്റിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എക്സാം പഴയ പോലെ രണ്ട് മണിക്ക് തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അവൾ കയറിയും കഴിഞ്ഞിട്ട് പിന്നെയും കുറേ പേര് വരുന്നുണ്ടായിരുന്നു. വെറുതെ അവർ കാരണം ഞങ്ങൾ വെറുതെ കുറച്ച് സമയം പേടിച്ചു കേട്ടോ. എന്തായാലും അവൾ എക്സാം ഹാളിൽ കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇനി കുറേ സമയം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ആ കോളേജൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. അല്ലേയും തിന്നുകൊണ്ട് അമ്മ അതുവഴിയൊക്കെ ഓടി നടക്കുമായിരുന്നു കേട്ടോ. ശരിക്കും ഒരു കൊച്ചു കൊച്ചിനെയും കൊണ്ട് വന്ന പോലെയായിരുന്നു എനിക്ക് തോന്നിയത്.
ഞാനോട് അമ്മ വന്നപ്പോൾ തൊട്ട് കടല തീറ്റയാന്ന് ഞാൻ പറയും. അമ്മ കൊച്ചിൻ്റെ എക്സാമിന് വന്നാണോ കടല തിന്നാൻ വന്നാണോ?
ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പൊതുവെ എക്സാമിന് വന്നവരുടെ എണ്ണവും ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് മൊത്തത്തിൽ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോയും ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ.
വീഡിയോയ്ക്ക് ഇരിക്കാൻ വലിയ പ്രയാസ. അയ്യോ
എനിക്ക് അമ്മയുടെ കൂടെ ഓരോ സ്ഥലത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടാകും അമ്മ ഭയങ്കര funny യും ക്യൂട്ടുമാണ്.
ഹായ്
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മയുടെ കൂടെ ഓരോ സ്ഥലത്തേക്കൊക്കെ പോകാൻ.
അമ്മ ഇങ്ങോട്ട് നോക്കൂ. എവിടെ പോയി?
ആ കടലപ്പൊതിയും പിടിച്ചുകൊണ്ട് ആ കോളേജ് മുഴുവൻ അമ്മ ഓടി നടന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അമ്മ കടല കഴിപ്പ് അവസാനിപ്പിച്ചത്. ഞാൻ പറഞ്ഞത് അമ്മയ്ക്കത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും അനുസരിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ. കുറേ നേരം അതുവഴി നടന്ന് ക്ഷീണിച്ചപ്പോഴത്തേക്കിനും കുറച്ച് സമയം ഇരിക്കാമെന്ന് ഞങ്ങൾ ഓർത്തു. അമ്മ ശരിക്കും ഒരു തൃശ്ശൂർക്കാരിയാണ് കേട്ടോ. അമ്മേനെ kottayam കെട്ടിച്ചുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് അമ്മയുടെ സംസാരമായാലും അമ്മയുടെ ഭക്ഷണ രീതികളാണേലും ഒക്കെ ഈ kottayam തൃശ്ശൂരിൻ്റെ ഒക്കെ ഒരു മിക്സാണ് കേട്ടോ. അമ്മയ്ക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് കേട്ടോ അമ്മേനെ ഇങ്ങോട്ടേക്ക് കെട്ടിച്ചു വിടുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് അമ്മയുടെ സ്വന്തം നാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മേനെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്തോഷമായിട്ട് കാണുന്നത് എപ്പോഴും തൃശ്ശൂർ വെച്ചാണ് കേട്ടോ. അവിടെ അമ്മയുടെ ബന്ധുക്കാരുടെ ഒക്കെ ഒപ്പം ആയിരിക്കുമ്പോഴാണ് അമ്മ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
അപ്പോൾ എനിക്കായാലും കോട്ടയത്തേക്കാൾ കൂടുതൽ ഇഷ്ടം തൃശ്ശൂരിനോടാണ്. അതുകൊണ്ട് എപ്പോൾ അവധി കിട്ടിയാലും വേഗം അടുത്ത ട്രെയിൻ പിടിച്ച് ഞങ്ങൾ തൃശ്ശൂരേക്ക് പോകും കേട്ടോ. കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ കോളേജിൻ്റെ ക്യാൻറ്റീനിലോട്ട് പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് എന്തെങ്കിലും ജ്യൂസോ വല്ലതും കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെന്നത്. അപ്പോൾ ആദ്യം വിചാരിച്ചു ക്യാൻറ്റീൻ ഞായറാഴ്ച ആയതുകൊണ്ട് തുറന്നിട്ടുണ്ടാവില്ലേ എന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ തുറന്നു എന്ന് പിന്നെ മനസ്സിലായി. പക്ഷെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. അതിനകത്ത് കുറേ പേരിരുന്ന് എന്തൊക്കെയോ മീറ്റിംഗ് ഒക്കെ ആയിരുന്നു. ക്യാൻറ്റീനിൽ നിന്ന് ജ്യൂസ് കുടിക്കാമെന്നുള്ള മോഹം എന്തായാലും നടക്കില്ല എന്ന് മനസ്സിലായി. എങ്കിലും ഞങ്ങൾ തളർന്നില്ല. ഞങ്ങൾ കയറി വന്ന സമയത്ത് കോളേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ജ്യൂസ് കട കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ജ്യൂസ് കുടിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്നിട്ട് അവിടുന്ന് നേരെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാമെന്നും പ്ലാൻ ചെയ്തു. പണ്ടൊക്കെ അമ്മ സ്ഥിരം നാരങ്ങാവെള്ളം മാത്രമാണ് കേട്ടോ എവിടെ പോയാലും കുടിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കുറേ നിർബന്ധിച്ചിട്ടാണ് ആ ഒരു പ്രാവശ്യം അമ്മയ്ക്ക് മൊജിറ്റോ മേടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ അമ്മയും മൊജിറ്റോ ഫാനായിട്ടോ. അപ്പോൾ അമ്മ പൈനാപ്പിളിൻ്റെ മൊജിറ്റോ ആണ് മേടിച്ചത്, ഞാൻ സ്ട്രോബെറിയുടെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ പൈനാപ്പിളിൻ്റെ മൊജിറ്റോ ആയിരുന്നു കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. അമ്മയ്ക്ക് യോഗം ഉണ്ടായിരുന്നു. സ്ട്രോബെറിയുടെ തന്നെ കുറച്ച് പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. എന്നാലും കാശ് കൊടുത്ത് മേടിച്ചല്ലേ എന്ന് വിചാരിച്ച് മുഴുവൻ കുടിച്ചു. വന്നപ്പോൾ ഒരു ചെറിയ ബാഗുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇപ്പോൾ ഇത് തിരിച്ചു പോരുമ്പോഴത്തേനും ഇഷ്ടം പോലെ കവറും സാധനങ്ങളും പിടിക്കാനുണ്ട്. തൊലി എറിയാതെ അമ്മ ഇവിടെ തൊലിയാക്കാതെ തൊലിയൊക്കെ അതിനകത്ത് വയ്ക്കിയതേ, താഴെ വിട്ടതൊക്കെ പെറുക്കി വയ്ക്കേ. ആലോചിക്കണ്ട, വേ ചെയ് ചെയ് ചെയ്.
ഇത്രയും ചപ്പും ചവറുണ്ട് ഞാൻ ആക്കിയത്.
അതിന് ഇതൊക്കെ ബേസിക് മാനേഴ്സാണ് ദിവ്യ, ബേസിക് മാനേഴ്സ്.
എന്നിട്ടിതൊന്നും എന്നോട് ആരും പ്രാബല്യത്തിലാക്കുന്നില്ലല്ലോ.
ഓറഞ്ച് തിന്നാ. ഇനി ഒരു മണിക്കൂറുണ്ട് അവളുടെ പരീക്ഷ തീരാൻ. അപ്പോൾ തന്നെ ആ ഓറഞ്ച് മുഴുവൻ തിന്നു തീർക്കോ?
ആ.
അനുസരണം ഇല്ലാത്ത അമ്മയാ. നോക്കിയേ, ഇവിടെ നോക്കിയേ. ഇത്രയും കലാപരിപാടികളൊക്കെ ചെയ്ത് തിരിച്ചു വന്നിട്ടും സമയം എന്ത് ചെയ്താൽ പോകുന്നില്ല. സമയം ഇപ്പോഴും നാല് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. കുറേ നേരം അങ്ങനെ ഇരുന്നിരുന്ന് അവസാനം ഉറക്കം വരാൻ തുടങ്ങി. അങ്ങനെ സമയം ഏകദേശം ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ അവളുടെ എക്സാം നടക്കുന്ന ആ ഭാഗത്ത് പോയിരുന്നു. അപ്പോൾ ഒത്തിരി പിള്ളേരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒത്തിരി പേരൻസ് ഇതുപോലെ ഞങ്ങളെപ്പോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ അഞ്ച് മണിയായപ്പോഴത്തേനും പിള്ളേരെല്ലാം ഇറങ്ങി വരാൻ തുടങ്ങി. ഇതാ എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാവേ?
കുഴപ്പമില്ലായിരുന്നു, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി.
ഫിഫ്റ്റി ഫിഫ്റ്റിയോ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. Okay, bye.